Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കാണുന്നതിന് മുൻപായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്നത് ഏറ്റവും നന്നായിരിക്കും. അത് നിങ്ങൾക്ക് റീഡിങ്ങിൻ്റെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ പോസിറ്റീവായിട്ടുള്ള എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. തന്നെയുമല്ല, അത് യൂണിവേഴ്സിനുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൂടി ആവും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. ഇവിടെ നൈൻ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. The Empress, Seven of Pentacles, Two of Swords, Four of Pentacles, Five of Wands, the Star, Seven of Cups, Two of Pentacles, Eight of Pentacles energy, Two of Cups energy വന്നിരിക്കുന്നു. സിക്സ് ഓഫ് കപ്സിൻ്റെ energy, The sun. അവസാനമെങ്കിലും നിങ്ങൾക്ക് സൂര്യോദയം വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck നോക്കാം. ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അവിചാരിതമായിട്ടും അപ്രതീക്ഷിതമായിട്ടും ഉണ്ടായ ഒരു ചീറ്റിങ്, അത് ആരിൽ നിന്നുമാകാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നാകാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നുമാകാം. നമ്മൾ ഒരിക്കലും നമ്മൾ ഒരിക്കൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത വ്യക്തികൾ നമ്മളെ ചീറ്റ് ചെയ്യില്ല. നമ്മൾ വളരെയധികം സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ആൾക്കാർ മാത്രമാണ് നമ്മളെ ചീറ്റ് ചെയ്യുന്നത്, അല്ലേ? ശരിയല്ലേ? അപ്പോ അങ്ങനെയാണ് എത്രയും പ്രിയപ്പെട്ട ചില ആൾക്കാരാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാർ തന്നെയാണ് നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ ഒരു ചീറ്റിങ്ങിൽ നിന്നും നിങ്ങളെ ആരോ ചതിയിൽപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ സമയദോഷത്തിന് അത് നിങ്ങൾക്ക് പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഉയർച്ച വരാൻ പോകുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ചെന്നുപെട്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാൻ കാരണം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ച വരാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അനുഭവിക്കേണ്ടതാണ്. സൗഭാഗ്യങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ സമയമാകുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു പരാജയം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു ചീറ്റിങ്ങിലകപ്പെട്ടു. കാരണം അവിടെ നിന്ന് നിങ്ങൾക്ക് പാഠം പഠിക്കാനുണ്ട്. എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ഒരു പാഠം പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ നിന്ന് പഠിച്ചുവെങ്കിലേ ശരിയാവൂ. അനുഭവിച്ച് അറിഞ്ഞതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനമുണ്ട്, വിജ്ഞാനമുണ്ട്. കേട്ടറിയുന്നത് ജ്ഞാനമാണ്, അനുഭവിച്ചറിയുന്നത് വിജ്ഞാനം. ഇതിലേതാണ് നല്ലത്? നമ്മൾ അനുഭവിച്ചറിയുന്നത് തന്നെയാണ് നല്ലത്. കേട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കേൾക്കുന്നതെല്ലാം നമ്മൾ വിശ്വസിച്ച് പോകും. പക്ഷെ അതിനെക്കുറിച്ച് ആഴത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോകും. അപ്പൊ നമ്മൾ അനുഭവിച്ചറിയുന്നതാണെങ്കിലോ ഇതാണ് ശരി എന്ന് നമുക്ക് ബോധ്യമാകും. നമ്മുടെ മനസ്സിൽ അതിനെ ശരിയായ രീതിയിൽ നമ്മുടെ മനസ്സുകൊണ്ട് അതിനെ റിയലൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ അനുഭവമാണ് ആർക്കൊക്കെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് കണ്ടില്ല, 10 വാളുകൊണ്ട് 10 വാളുകളാലും കുത്തേറ്റ് കിടക്കുകയാണ്. കാരണം ഇതിനപ്പുറം നിങ്ങൾ ജീവിതത്തിൽ ഒന്നും അനുഭവിക്കാനില്ല എന്നുള്ള ഒരവസ്ഥയിലാണ് ഇവിടെ പലരുടെയും ആരുടെയെങ്കിലും ഒക്കെ അവസ്ഥ ഇതാണ്. കാരണം സ്വയം ചെയ്ത തെറ്റുകൊണ്ടായിരിക്കില്ല, മറ്റുള്ളവർ ചുമത്തപ്പെട്ടതാണിത് എന്ന് പറഞ്ഞാൽ ഇവിടെ അത് കഴിയുമ്പോൾ എന്താണ്, നിങ്ങളുടെ മൂണിന്റെ എനർജിയാണ്, നിങ്ങൾ ഹീലാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും പതുക്കെ പതുക്കെ നിങ്ങൾ ഹീലാവുന്നു, നിങ്ങൾ വെളിയിലേക്ക് വരുന്നു. അതാണ് പറഞ്ഞത്, നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നു, നിങ്ങൾ പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ മുന്നോട്ട് നല്ല ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു, പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരാളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് അനുഭവജ്ഞാനം ഉണ്ടായി കഴിയുമ്പോൾ എന്താണ്, പുതിയ ഒരു വ്യക്തിയായി മാറാൻ കഴിയും.
അതാണ് നമുക്ക് അനുഭവജ്ഞാനത്തിന്റെ ഗുണമെന്ന് പറയുന്നത്. മനസ്സിലായി? വിജ്ഞാനമുണ്ടെങ്കിലുള്ള ഗുണം അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഇവിടെ നിന്ന് എന്താണ് കർമ്മ ഫേസ് ചെയ്യുന്നതാവാം. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ മറ്റ് ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് ചിലപ്പോൾ ഇവിടെ വിഷമിച്ചിരിക്കുന്ന എനർജി ആവാം. കാരണം ഇവിടെ നിങ്ങൾക്ക് കൂട്ടിന് ആൾക്കാരുണ്ട്, ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങൾക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം ഉണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവിടെ എല്ലാവരും നിങ്ങളെ അനുഗ്രഹിക്കാൻ വന്നെത്തിയിട്ടുണ്ട്. ഈ ഒരു അനുഭവത്തിലൂടെ അവിടെയും നിങ്ങൾക്ക് മാറ്റമാണ് വരാൻ പോകുന്നത്, അവിടെയും നിങ്ങൾക്ക് സൗഭാഗ്യം വരാൻ പോകുന്നു. കണ്ടില്ലേ, ഇവിടെ എംപ്രസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു മാറ്റം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ. ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള സമയമായിരിക്കുന്നു, ഒരുപാട് ഐശ്വര്യത്തിലേക്ക് നിങ്ങൾ കടക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സോഡ എയർസൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ മാലാഖയുടെ അനുഗ്രഹമുണ്ട്. എന്നിട്ട് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹങ്ങളോടും കൂടി നിങ്ങൾ ഇവിടെ ഹീലാവുന്നു. ഇവിടെ മൂൺ കാർഡ് വന്നിരിക്കുന്നു, ഇവിടെ ഹീലായി മുന്നോട്ട് വരികയാണ്. ഇവിടെയും അത് തന്നെയാണ് കർമ്മ ഫേസ് ചെയ്ത് അവിടെ നിന്ന് മുന്നോട്ട് വരുന്ന എനർജി. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? 10 വാളുകളാലും 10 വാളുകളാലും കുത്തേറ്റ ഒരവസ്ഥ. അവിടെ സമ്പൂർണമായ പരാജയം ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു. അവിടെ നിന്ന് മുന്നോട്ട് വരികയാണ്. അവിടെ നിന്ന് മുന്നോട്ട് നിങ്ങൾ വരുന്നത് എവിടെയാണ്? കണ്ടില്ല, എല്ലാ വിധത്തിലുള്ള അറിവോടും കൂടി, എല്ലാ വിധത്തിലുള്ള നല്ലൊരു ചേഞ്ചോടുകൂടി, മാറ്റത്തോടുകൂടി നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് വരുന്ന എംപ്രസ്. വിവാഹം നടക്കാതിരുന്നവരുടെ വിവാഹം നടക്കുന്നു, കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നു, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാനുള്ള സമയമായിരിക്കുന്നു, നല്ലൊരു മാറ്റം ജീവിതത്തിൽ വരാൻ സമയമായിരിക്കുന്നു. ഇവിടെ പ്രോസ്പെറിറ്റി, ഐശ്വര്യം എല്ലാം വന്നിരിക്കുന്നു. ഇവിടെ മാറ്റം, ഒരുപാട് മാറ്റം വരാൻ പോകുന്നു. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ പിന്നെ എന്താണ് വേണ്ടത്? എംപ്രസിന്റെ പദവി എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു മഹാറാണിയുടെ പദവിയാണ്. അത് നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹമാണ്. വ്യാഴം എന്ന് പറയുന്ന നവഗ്രഹങ്ങളിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം മൂന്നാമതായിട്ട് വരുന്നു. അതിന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ, വ്യാഴാനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ എന്താണ്? ഒരുപാട് സൗഭാഗ്യങ്ങളിലേക്ക് കടക്കാൻ കഴിയും. മറ്റുള്ളവരുടെ ഒരുപാട് ഇഷ്ടം സമ്പാദിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ മുൻപിൽ വളരെയധികം സന്തോഷത്തോടുകൂടി പെരുമാറാൻ സാധിക്കും. നല്ലൊരു പോസിറ്റീവ് എനർജി നിലനിർത്താനും ഒരുപാട് ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അതുവഴി സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾക്ക് ഈക്വലായിട്ട് കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള ഒരു കഴിവ്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പെട്ട് ഉഴലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു മാറ്റം വരുന്നുണ്ട്. കണ്ടില്ലേ, ബേർഡ്സ് ഒക്കെ നിങ്ങൾക്ക് ചുറ്റും വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ട്, ഒന്നുമില്ലായ്മയല്ല. ബേർഡ്സ് ഒക്കെ നിങ്ങളുടെ ചുറ്റിനും വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങളിൽ നിന്നും അവർ പ്രതീക്ഷിച്ചുകൊണ്ടാണ് വരുന്നത്. കുറച്ച് ധാന്യമണികളാവാം, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആവാം, എന്തുമാകാം. അപ്പോൾ അതിനൊക്കെ ഒരു സൗഭാഗ്യം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. അതിനൊക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ആവേശം അല്ലെങ്കിൽ ഒരു ആഗ്രഹം നിങ്ങൾക്കത് സഫലമാകുന്നു എന്നുള്ളതാണ്.
അതുവഴി മറ്റുള്ളവരെ സഹായിക്കാൻ കൂടെയുള്ള മനസ്സ്, മറ്റ് ജീവജാലങ്ങളെ ജന്തുക്കളെ ഒക്കെ ഒന്ന് സഹായിക്കാൻ ഉള്ള ഒരു മനസ്സ് കൂടി നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുറച്ച് സാമ്പത്തികപരമായ മാറ്റം വരാനുള്ള അവസ്ഥയാണ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പലരും ഇവിടെ ടു ഓഫ് സോഡിന്റെ അവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാതെ കണ്ണുകൾ കൂട്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. എന്താണ് ഈ ഒരു നിമിഷം ചെയ്യാനുള്ളത്, എന്ത് ചെയ്താൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും, ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആണ് മൈൻഡ്. അങ്ങനെയും ചില അവസ്ഥകൾ ഉണ്ടാകാമല്ലോ അല്ലെ? അത് റിയാലിറ്റിയെ കാണാനുള്ള കരുത്തില്ല. അതാണ്. ഞാൻ തോറ്റു പോവുമോ, ഞാനൊരു തോൽവിയാണോ എന്നൊക്കെ മനസ്സിന്റെ ചിന്തകൾ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ പൊന്തി വരികയാണ്. ഞാൻ ഭീരുവാണോ, ഞാൻ ഇത് ജീവിതത്തിൽ എനിക്കൊരു വിജയം വരുമോ, അതല്ല ഞാനൊരു ഭൂലോക തോൽവിയാണ് അല്ലേ, ഇങ്ങനെയൊക്കെ സ്വയം ചോദിക്കുകയാണ്. അതേ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനുള്ള കഴിവില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്താഗതികളെ കളഞ്ഞിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ജീവിതം പുഷ്ടിപ്പെടുകയുള്ളൂ. ജീവിതത്തിനൊരു ചേഞ്ച് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം എന്തൊക്കെ സ്റ്റെബിലിറ്റി വരുന്നുണ്ടായിരിക്കും, സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എങ്കിൽ പോലും അത് മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാനുള്ള ഒരു മനസ്സില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പഴയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് റിലീസാക്കാവുന്നതാണ്. കാരണം പഴയതിനെയൊക്കെ നിങ്ങൾ, പഴയതെന്ന് പറയുമ്പോൾ കുറച്ച് നെഗറ്റീവ് എനർജി നിറഞ്ഞതായിരിക്കും അല്ലെ? അപ്പോൾ ആ ഒരു എനർജിയെ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഴയ കാര്യത്തെക്കുറിച്ചുള്ള വിഷമം നിങ്ങൾ ഇപ്പോഴും ഉള്ളിൽ അനുഭവിക്കുന്നുണ്ടോ, അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പഴയത് എപ്പോഴും പഴയ പാസ്റ്റ് പാസ്റ്റ് തന്നെയാണ്. ഈ ഒരു സമയത്ത് പ്രസന്റിൽ വരുന്ന കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കാൻ ശ്രമിക്കുക. ഇനി ഫ്യൂച്ചർ എന്ന് പറയുന്നത് ആരും കണ്ടിട്ടില്ല. അവിടെ ഇനി എന്താണ് വരുന്നതെന്ന് ആലോചിച്ചിട്ട് ഇപ്പോഴേ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്ത് വരും എനിക്ക് എന്നുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് ഇപ്പോൾ ഭയപ്പെടുന്നത് ശരിയല്ല. കാരണം ഇപ്പോഴത്തെ സന്തോഷം കൂടി അനുഭവിക്കാൻ പറ്റാതെ പോകും. അതുകൊണ്ട് ജീവിതത്തിൽ പരാജയമാകും, കടിപിടികളിൽ ഏർപ്പെടേണ്ടതായിട്ട് വരും. ആർഗ്യുമെന്റ്സ് നടത്തിക്കൊണ്ടിരിക്കാനാണ് ഇവിടെ കഴിയുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്തരത്തിലുള്ള ആർഗ്യുമെന്റ്സിൽ ചേരാതെ ജീവിതത്തിൽ എന്താണ് ശരി എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ വരുമ്പോൾ ഇവിടെ എന്തൊരു കോമ്പറ്റീഷനാണ്, എനിക്ക് മുന്നേ പോകണം, എനിക്ക് മുന്നേ പോകണം എന്നുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവും. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാകും ആയാലും എനിക്ക് ജയിക്കണം എന്നുള്ള ഒരു സ്വാർത്ഥതാ മനോഭാവം അത് ശരിയല്ല. നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് ഉള്ളവർ തന്നെയാണ്, നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾക്കുള്ളവർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടെ ആർക്കാണ് ജയം വേണ്ടത്?
അപ്പോൾ അങ്ങനെ അതുകൊണ്ട് അവിടെ അത്തരത്തിലുള്ള ചിന്തകൾ വേണ്ട. താഴേണ്ടടുത്ത് താഴുക തന്നെ വേണം. മറ്റുള്ളവരുടെ കാര്യങ്ങൾ സ്നേഹപൂർവ്വം അനുകമ്പാപൂർവ്വം ശ്രദ്ധിച്ച് കേൾക്കുകയും വേണം. എന്നാലേ അവിടെ ഒരു ശാന്തത കളിയാടുകയുള്ളൂ ഒരു കുടുംബത്തിൽ. അപ്പോൾ അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. അല്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി അവിടെ ഇല്ലാത്ത കോലാഹലം ഉണ്ടാക്കി ആർക്കും മനസ്വസ്ഥതയില്ലാതെ കഴിയേണ്ട ഗതികേട് വരുത്തരുത്. അത് നിങ്ങൾ ശ്രമിച്ചാൽ മതി. നിങ്ങൾ ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള മനഃശാന്തി മനസ്സന്തോഷം കണ്ടെത്താൻ സാധിക്കും. നിങ്ങളാണ് നിങ്ങളുടെ ഊർജം, നിങ്ങളാണ് നിങ്ങളുടെ ബലം എന്ന് പറയുന്നത്. ആ ഒരു എനർജി നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിരിക്കൂ, അതാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ മറ്റുള്ളവരും ഹാപ്പിയാകും. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾ റെഡിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും ശരിയാകും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇവിടെ the star, നിങ്ങൾക്കൊരു ഉയർച്ചയിലേക്ക് വരാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഒരു ഉയർച്ച വരും. കാരണം പരമാവധി കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞറിഞ്ഞ് വരികയാണ്. എങ്ങനെ ഉയർച്ചയിലേക്ക് വരാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. കാരണം ഇവിടെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചക്രാസ് എല്ലാം ഇവിടെ ആക്റ്റീവ് ആകുന്നു, സെവൻ ചക്രാസ് ഇവിടെ ആക്റ്റീവ് ആകുന്നുണ്ട്. അപ്പോഴാണ് നിങ്ങൾ ഹെൽത്തിലേക്കും വെൽത്തിലേക്കും ഒക്കെ മുന്നിട്ട് വരുന്നത്, മുന്നിട്ട് നിൽക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് ഉയർച്ച വരുന്നു. അപ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാൻ തുടങ്ങുന്നത് എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? ഇവിടെ ഒരു ചോയ്സസ് ഒരുപാടുണ്ട്. അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. നിങ്ങളിലേക്ക് അവസരങ്ങൾ ധാരാളം വരുന്നുണ്ട്, പല കാര്യങ്ങൾക്കും ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്തോ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ് കാണുന്നത്. നിങ്ങൾ അവിടെ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിക്കുക. ആ ഒരു ബൗണ്ടറിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കാൻ ശ്രമിക്കുക. എന്താണ് വേണ്ടത് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. മനസ്സിലായോ? അപ്പൊ അങ്ങനെ മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, നല്ല ഒരു സക്സസിലേക്ക് പോകാൻ സാധിക്കും. ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവും നിങ്ങൾ ഇന്ന ജോലി കിട്ടിയാലേ പോകൂ എന്നൊക്കെ മനസ്സുകൊണ്ട് വിചാരിച്ചിരിക്കാതെ എന്ത് ജോലി കിട്ടിയാലും ഞാനിപ്പോൾ ചെയ്യാൻ തയ്യാറാണ്, എനിക്ക് മണിയാണ് ആവശ്യം, സാമ്പത്തികമാണ് എനിക്ക് ആവശ്യം, അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ജോലി കിട്ടിയാലും ചെയ്യാൻ തയ്യാറാണ്, അല്ലാതെ ഇന്ന ജോലി കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്നൊന്നും വിചാരിച്ചിരിക്കാൻ പാടില്ല. ഇവിടെ കാണുന്ന എന്താണ്? ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. പെന്റക്കിളിനെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ശ്രമിക്കുകയാണ്. സാമ്പത്തികമുണ്ട് കുറച്ച്, പക്ഷെ അതിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വരവും ചെലവും അറിഞ്ഞുകൂടാതെ ചെലവാക്കാൻ പാടില്ല. എത്ര രൂപ വരുമാനമുണ്ടോ അതനുസരിച്ച് ഇതാണ് എൻ്റെ വരുമാനം എന്ന് എഴുതി വെക്കുക.
ചെലവ് ചെയ്യുമ്പോഴും അങ്ങനെ മനസ്സിൽ കൂട്ടാം. പിന്നെ 1% സമ്പാദ്യത്തിനായി മാറ്റിവെക്കാം, 1% പാവങ്ങൾക്കായിട്ട് കൊടുക്കാൻ പറ്റും നിങ്ങളെ കൊണ്ട്. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടി നിങ്ങൾക്ക് ഒരു വരുമാനം ക്ലിപ്തമാക്കി കൊണ്ടുപോയാൽ, വരവ് ചെലവുകളെ ക്ലിപ്തമാക്കി കൊണ്ടുപോയാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ 8 ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇവിടെ ബുദ്ധിമുട്ടി എന്തായാലും എനിക്ക് സാമ്പത്തികം നേടിയേ പറ്റൂ എന്ന് കരുതി എത്ര ബുദ്ധിമുട്ടായാലും രാത്രി പകലൊക്കെയും ജോലി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരു എനർജി വേണം, എന്നാലേ എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ പറ്റൂ. അല്ലാതെ ഞാൻ പകൽ മാത്രമേ ചെയ്യൂ, രാത്രി ചെയ്യില്ല എന്നൊക്കെയുള്ള വാശിയോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല. വാശി വൈരാഗ്യം ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയില്ല. എന്താണോ ദൈവം നിയോഗിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്, യൂണിവേഴ്സ് തന്നിരിക്കുന്നത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാത്ത ഇതാണ് എനിക്കിപ്പോൾ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നതാണ് നിങ്ങളെ സക്സസിലേക്ക് നയിപ്പിക്കുന്ന കാര്യം, നയിക്കാനുള്ള കാര്യം അങ്ങനെയാണ് വരുന്നത്. ഇവിടെ 2 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കിപ്പം ഇത് നമ്മൾ ഇവിടെ സ്നേഹബന്ധത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളോട് പിരിഞ്ഞിരിക്കുന്നവർ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഇല്ലാതെ ഇരിക്കുന്നവർ ഒരു കോണ്ടാക്റ്റിൽ എത്തിച്ചേരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ, നിങ്ങളുടെ ഫിനാൻസ് കാര്യങ്ങളിൽ, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാൻ ആരോ വരുന്നുണ്ട്. അങ്ങനെ കോംപ്രമൈസ് ചെയ്തു പോകുന്നത് നന്നായിരിക്കും എന്ന് ഇവിടെ കാണുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലും പാർട്ട്ണർഷിപ്പ് ചെയ്യുക, കോംപ്രമൈസ് ചെയ്തു പോകുന്നത് ഏറ്റവും നന്നായിരിക്കും. പരസ്പരം വിശ്വാസമുള്ള സുഹൃത്തുക്കളായിരിക്കണം. അത് റിലേഷൻഷിപ്പിലായാലും അല്ലാതെ മറ്റേതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ സുഹൃത്തുക്കൾ പരസ്പരം നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാണോ, പരസ്പരം വിശ്വാസമുണ്ട്, ഒരിക്കലും അവർ ചീറ്റ് ചെയ്യില്ല എന്നുള്ള ഉത്തമ ബോധമുണ്ടെങ്കിൽ അത് മുന്നോട്ട് നയിക്കും നിങ്ങളെ നല്ലൊരു വിജയത്തിലേക്ക്, നല്ലൊരു കൂട്ടുകെട്ടിലൂടെ നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തമാകുന്നത് ആ ഒരു വിശ്വാസമാണ്. ഇവിടെ 6 ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ ചിലപ്പോൾ പഴയകാല ബാല്യകാല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്ന എനർജി ആവാം. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങളെ കാണാൻ വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാം, എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാനുള്ള എനർജി, അതുപോലെ തന്നെ സിൻസിയറായിട്ട് അവരോട് സഹകരിക്കാനുള്ളത്, അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ നിങ്ങളിലേക്ക് വരുന്നത്, ഗിഫ്റ്റ് കൊടുത്ത് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്നവർ നിങ്ങളിലേക്ക് വരുന്ന എനർജി ഉണ്ട്. ഇവിടെ ഈ റീയൂണിയന്റെ എനർജി കൂടെ നമുക്കിവിടെ പറയാൻ പറ്റും. ഇവിടെയും 2 ഓഫ് കപ്സിൽ ഒരു റീയൂണിയൻ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള സന്തോഷങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ സണ്ണിന്റെ എനർജി കണ്ടില്ലേ? സണ്ണിന്റെ എനർജി വളരെ മനോഹരമാണ്. വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. വളരെയധികം മാറ്റങ്ങളോടുകൂടി ബട്ടർഫ്ലൈസ് കണ്ടില്ലേ അവിടെ? അതുപോലെ സൺഫ്ലവർ കണ്ടില്ലേ? അമ്മ, കുഞ്ഞ്, അതുപോലെ തന്നെ ഇവിടെ യൂണിക്കോൺ എല്ലാം ഉണ്ട്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളോട് കൂടിയ ദിവസം നിങ്ങൾക്ക് വരാൻ പോകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിന്റെതായ ദിവസമാണ്. ഹാപ്പിനെസ് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഹാപ്പിനെസ്സിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.